യോഗക്ഷേമസഭ കാങ്കോൽ വടശ്ശേരി ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ വടശ്ശേരിയിൽ ഉത്രാട സദ്യയും ആദര സമ്മേളനവും സംഘടിപ്പിച്ചു. യോഗക്ഷേമസഭ കാങ്കോൽ വടശ്ശേരി ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ ഉത്രാട സദ്യയും ആദര സമ്മേളനവും നടന്നു. പെരിങ്ങോട് കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. യോഗക്ഷേമസഭ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി എൻ ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷം തോന്നിയ വേദിയിലേക്ക് അവരെയൊക്കെ സ്വീകരിച്ചുകൊണ്ട്, യോഗക്ഷേമ സഭ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് യോഗക്ഷേമ സഭ. മറ്റൊരു വേദിയിലും കാണാത്ത ഒരു പ്രത്യേകത യോഗക്ഷേമ സഭയുടെ വേദിയിൽ നിങ്ങൾ കാണാൻ പറ്റും. കാരണം അതൊരു കുടുംബമാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോൾ നമ്മുടെ ഭവനങ്ങളിലാണെങ്കിൽ നമ്മുടെ മനസ്സെന്തായിരിക്കും? ഇവിടെ നമ്മൾ എത്തിച്ചേർന്നപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഊർജം, സ്റ്റെപ്പ് കയറാൻ കഴിയാത്തവർ പോലും സ്റ്റെപ്പ് കയറി വരുന്നു. മഴയായിട്ട് പോലും പത്ത് മണി പത്തരയാകുമ്പോഴേക്ക് എല്ലാവരും എത്തുന്നു. എന്താണ് കാരണം? നമ്മുടെ കുടുംബ സംഗമത്തിൽ എത്തിച്ചേരണം. നമുക്കറിയാം, കേരളത്തിലെ ബ്രഹ്മവർഗത്തിന്റെ അഭിമാനവും അതുപോലെ ബ്രഹ്മവർഗത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സംഘടനയാണ് യോഗക്ഷേമ സഭ.
യോഗക്ഷേമസഭ സംസ്ഥാന കൗൺസിൽ അംഗം നെല്ലിയേരി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, അപ്പണം ഈശ്വരൻ നമ്പൂതിരി, മനീഷ് എടമനയില്ലം, നാഗേഷ് പെരിങ്ങോട്ടില്ലം, ആനിക്കാട് കൃഷ്ണൻ നമ്പൂതിരി, പെരികമന സുബ്രഹ്മണ്യൻ നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു. സഭയിലെ ഇരുപത്തഞ്ച് മുതിർന്നവരെയും പഴയകാല പ്രവർത്തകരെയും ആദരിച്ചു. ഫോട്ടോ അനാച്ഛാദനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. First one news, Payyanur.
Ganapati മാം പാലയ ഗൗരീതനയ ഗണപതി മാം പാലയ. ഹരിഹര പൂജിത അബ്ജവിലോചന സുരമുനി സേവിത സുന്ദര ഗണനായ ഗണപതി മാം പാലയ. സിദ്ധിവിനായക മുക്തിപ്രദായക സിദ്ധഗന്ധർവദൈത്യ.